തന്റെയും മകളുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച യുവാവിനെ പിടികൂടിയ തിരുവനന്തപുരം സൈബർ പോലീസിന് നന്ദി പറഞ്ഞ് നടി preveena. പരാതി നൽകി ഒരു വർഷത്തിലേറെയായിട്ടും പ്രതിയുടെ അറസ്റ്റ് നീണ്ടുപോയതിൽ ആശങ്കയുണ്ടായിരുന്നു. സുരേഷ് ഗോപി വഴി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയതോടെയാണ് പ്രതിയുടെ അറസ്റ്റ് വേഗത്തിലായത്.
മോർഫിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഒന്നും രണ്ടും അല്ല, 100-ലധികം ഫോട്ടോസ് മോർഫ് ചെയ്ത ഒരു സാധനം. അപ്പം അതിന് ഇതുവരെ തീരുമാനമായിട്ടില്ല. രശ്മിക മന്ദാനേന്റെയും ഇതുപോലുള്ള സീരിയൽ പിന്നെ സിനിമ ആർട്ടിസ്റ്റുകളുടെയൊക്കെ പിന്നെ പല ഇടപെടലുകളും മൂലം, പല പല ഇടപെടലുകളും മൂലം പിന്നെ സോൾവ് ആവുന്നുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ശ്രീ നരേന്ദ്രമോദി ജീനെ ഒന്ന് കാണാനുള്ള, അല്ലെങ്കിൽ അയക്കാനുള്ള, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനുള്ള ഒരു അവസരം ശ്രീ സുരേഷ് ഗോപി സർ ഉണ്ടാക്കി തരണം പ്ലീസ്.
ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ ഏറെ നാളുകളായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അല്ലെങ്കിൽ ഒരു കേസാണ് മോർഫ് ചെയ്തിട്ട് പല സെലിബ്രിറ്റികളുടെയും പല സ്ത്രീകളുടെയും ഫോട്ടോസും ഒക്കെ സോഷ്യൽ മീഡിയ വളരെയേറെ പ്രചരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പല ആൾക്കാരും പല പല സ്ത്രീകളുടെ പേര് അത് സജഷൻ അടക്കം ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഈ സ്ത്രീയുടെ ഫോട്ടോ കാണണം, അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ ഇങ്ങനത്തെ ഫോട്ടോസ് വരണം, ഇങ്ങനെയുള്ള പിക്ചറുകൾ വരണം, ഇങ്ങനെയുള്ള വീഡിയോസ് വരണം എന്ന് അവരോട് പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം, അമ്മയായിരിക്കാം, അവരുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ പറയാം, നമ്മുടെ ഇന്ത്യയിൽ എടുക്കുകയാണ്, ഞാൻ പുറത്ത് മറ്റുള്ള രാജ്യങ്ങളും കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ മുന്നിൽ അവരെ മാനവും അവരെ ജീവനും കൊണ്ടുവച്ചിട്ട് ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ആദ്യം മാനം സെലക്ട് ചെയ്യുള്ളൂ. നിങ്ങൾ എൻ്റെ ജീവനെടുത്ത് എനിക്ക് എൻ്റെ മാനം കിട്ടിയാൽ മതി എന്ന് പറയും. കാരണം അത്രത്തോളം നമ്മുടെ മാനത്തിന് വില കൊടുക്കുന്നവരാണ് ഇന്ത്യയിലെ സ്ത്രീകൾ. പുരുഷന്മാരങ്ങനെ തന്നെയാണ്. ഞാൻ സ്ത്രീകളുടെ കാര്യം പറയുന്നതുകൊണ്ടാണ് സ്ത്രീകളെടുത്ത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളുടെ മാനത്തിന് ഇന്ന് വില പറയുന്നത് അല്ലെങ്കിൽ ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയ ഇതുപോലെയുള്ള പിക്ചറുകൾ കാണുന്നത്. മോർഫ് ചെയ്തിട്ട് കണ്ട ന്യൂഡായിട്ടുള്ള സ്ത്രീകളുടെ പിക്ചറിന്റെ മുകളിൽ നമ്മ കണ്ട് ശീലിച്ച ഫേസുകൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന സ്ത്രീകളുടെ ഫോട്ടോസ് അല്ലെങ്കിൽ ഫേസ് മോർഫ് ചെയ്ത് വെക്കുന്നു. അപ്പൊ അതിനെതിരെ ഒരുപാട് പേര് നിയമപരമായിട്ട് തന്നെ പോരാടുന്നുണ്ട്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ രശ്മിക മന്ദാനയും അതേപോലെ തന്നെ പല ഹോളിവുഡ് സ്ത്രീ നടിമാരുടെയൊക്കെ ഫോട്ടോസ് ഇങ്ങനെ വന്നു പറഞ്ഞിട്ട് അവർ കൃത്യമായിട്ട് തന്നെ കേസായിട്ട് പോയി അവർക്ക് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ നീതി ലഭിച്ചു എന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെ ആശ്വാസമുള്ള കാര്യമാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഒരുപാട് പേർക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് എന്തുകൊണ്ടാണോ നമ്മുടെ സർക്കാർ അത് മനസ്സിലാക്കാത്തത്? അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഈ പറയുന്ന സ്ത്രീകൾക്ക് ഒരു വിലയും കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു മര്യാദയും ഇല്ലാതെ അവരുടെ ഫേസ് മോർഫ് ചെയ്ത് മോശമായ രീതിയിലുള്ള പിക്ചറുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ആ സ്ത്രീകളുടെ മാനത്തിന് ഒരു തരത്തിലുമുള്ള വില കൊടുക്കാതെ നമ്മുടെ സർക്കാർ മൗനം പാലിക്കുന്നു എന്ന രീതിയിലാണ് ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന പല വിഷയങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇപ്പൊ preveena എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. അവർ സീരിയലിലും നടിയിലും കോമഡി പല രീതിയിലും സെലിബ്രിറ്റിയാണ്. അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ സിനിമയെ കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ preveena എന്ന് പറയുന്ന സ്ത്രീയുടെ മകളുടെ ഫോട്ടോസ് ഇതുപോലെ മോർഫ് ചെയ്ത് വന്നു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ എന്നിട്ട് ഒരു വർഷത്തോളമായി. നമ്മുടെ സർക്കാരിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒരു നീക്കുപോക്കുണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാർ പറയുന്ന ഈ ചെയ്തവൻ നമ്മുടെ നാട്ടിലല്ല, അങ്ങനത്തെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. വിദേശത്ത് ഉള്ളവൻ നമ്മുടെ നാട്ടിൽ എന്ത് തോന്നിവാസം കാണിക്കാം, എന്ത് തോന്നിവാസം വിളിച്ചു പറയാം, എന്ത് വേണമെങ്കിൽ കാണിച്ചു കൂട്ടിയാലും അവനക്കെതിരെ കേസിലൊക്കെ എടുക്കും, പക്ഷെ അവനെ പിടിക്കാനൊന്നും കഴിയില്ല. കാരണം അവൻ വിദേശത്താണ്. വിദേശത്ത് നിന്നിട്ട് എന്താ നമ്മുടെ നാട്ടിൽ ചെയ്താലും അതിനെതിരെ ഒരു വിരലനക്കാൻ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ടോ കഴിയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലോ ഇതേ വിഷയം തന്നെ പ്രവീൺ എന്ത് ചെയ്ത് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് ചെന്നപ്പോൾ സുരേഷ് ഗോപിനോട് ഇത് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയം എൻ്റെ ലൈഫിലുണ്ട്, എൻ്റെ മകൾക്കും എനിക്കും അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി അപ്പം തന്നെ എന്ത് ചെയ്തു, തൻ്റെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രിയോട് ഇത് അറിയിക്കുകയും നൊടിയിടയിൽ അതിനുള്ള ഒരു നീതി അവർക്ക് കിട്ടി. ഈ വിദേശത്താണെന്ന് പോലീസൊക്കെ പറഞ്ഞ വ്യക്തിയെ പൊക്കി എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് നടത്തേണ്ട കാര്യം, തൻ്റെ മാനത്തിന് വളരെ പെട്ടെന്ന് നീതി ലഭിക്കണം, തൻ്റെ മാനത്തിൻ്റെ വില വളരെ പെട്ടെന്ന് കിട്ടേണ്ട കാര്യങ്ങൾക്ക് പോലും നമ്മുടെ സർക്കാർ നീക്കി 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 കൊണ്ടുപോയപ്പോൾ, അല്ലെങ്കിൽ ഒരു വില കൊടുക്കാതിരുന്നപ്പോൾ അത് പ്രധാനമന്ത്രി ഇടപെട്ടു, പെട്ടെന്ന് അവർക്ക് നീതി ലഭിച്ചു. അതൊക്കെ ഒരു അത്ഭുതമുള്ള കാര്യമാണ്. ഇവർക്ക് നീതി ലഭിച്ചാലും നമ്മൾ സന്തോഷിക്കുന്നു. എന്നാൽ ഇവരിപ്പോൾ ഒരു വർഷമായിട്ട് നടക്കുകയാണെങ്കിൽ helenofsparta എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ പേജുകളിൽ പേരുള്ള ഒരു സ്ത്രീയുണ്ട്, ഒരു പെൺകുട്ടിയാണ്, അധികം പ്രായമൊന്നുമില്ല, നമ്മുടെ ഒക്കെ കുടുംബത്തിലുള്ള നമ്മുടെ പെങ്ങന്മാരൊക്കെ പ്രായമുള്ളൂ. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഡൂഡ് എന്നൊക്കെ വിളിക്കുന്നേക്കാം, അല്ലെങ്കിൽ അവരെ ഒഫീഷ്യൽ നെയിമായിട്ട് എനിക്ക് തോന്നുന്നത് ധന്യ എന്നാണെന്ന് തോന്നുന്നു. കാരണം ഇവരെ ടിക്ടോക്കിൽ മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, കൂട്ടായിട്ട് സപ്പോർട്ടായിട്ട് കുടുംബം അടക്കം അവരിലുള്ളതുകൊണ്ട് തന്നെ അവർ സ്ട്രോങ് ആയിട്ട് ഇതിനെതിരെ പോരാടുന്നുണ്ട്. അവരെയും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പിക്ചറുകൾ മോശമായ രീതിയിൽ വസ്ത്രമുള്ളതും അതായത് ന്യൂഡായിട്ടുള്ള പിക്ചറുകളിലും അല്ലാത്ത പിക്ചറുകളിലൊക്കെ ഇവരുടെ ഫേസ് മോർഫ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇവരെ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഫോട്ടോസ് വന്നിട്ട് ഇവരന്ന് മുതൽ 3 വർഷങ്ങളായിട്ട് ഇവർ പൊരുതിക്കൊണ്ടിരിക്കുകയാണ് നീതി കിട്ടാൻ വേണ്ടി, ഒരു നീക്ക് പോക്കില്ല. അപ്പം ഇപ്പം ഒരു വർഷം മുമ്പ് ഈ preveena എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനും കൂടെ അവരെ മകൾക്കും കൂടി ഉണ്ടായിരുന്ന പ്രശ്നം അവരിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെന്ന് പറഞ്ഞ് ഉടനടി പരിഹാരം കിട്ടി. അവരെ പരിഹാരം കിട്ടിയ ന്യൂസ് കേട്ടപ്പോൾ അതേപോലെ തന്നെ 3 വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പിന്നാലെ നടക്കുന്ന ഈ helenofsparta ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായി. ആദ്യം തന്നെ preveena പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എങ്ങനെയാണ് ഇനി നീക്ക് പോക്ക് കിട്ടിയത്, അത് കിട്ടിയപ്പോൾ ഇവർക്കുണ്ടായിരുന്ന ആശ്വാസം, അതിന് ശേഷം നമ്മുടെ ഈ പറയുന്ന helenofsparta, ഈ ഹെലനോസ്പാർട്ടയുടെ വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ മോർഫ് ചെയ്തതിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തതാണ്. അവർ പറയുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, ശക്തമായിട്ട് കൃത്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ സത്യം പറഞ്ഞാൽ തല കുനിച്ചാണ് നിൽക്കുന്നത്. ഒരു പെൺകുട്ടി അവളുടെ മാനത്തിന് മറ്റുള്ളവൻ കൽപ്പിക്കാത്ത വില, തൻ്റെ മാനത്തിൻ്റെ വിലയാണ് ചോദിക്കുന്നത്, തൻ്റെ മാനത്തിനുള്ള നീതിയാണ്. അതുപോലെ നമ്മുടെ സർക്കാരിന് ആ പെൺകുട്ടിക്ക് നേടിക്കൊടുക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തെന്നാണ് നമ്മുടെ സർക്കാർ, എന്താണ് നമ്മുടെ ഈ നിയമവ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇന്ന് പല പല സംവിധാനങ്ങളുണ്ട്. എന്തൊക്കെയുണ്ട്, സ്ത്രീ സംരക്ഷണം, അത് ഇത്, മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിട്ട് എന്താണോ ഇതുപോലെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നീതി നടപ്പാക്കുന്ന 2-3 തരത്തിലാണോ? പണമുള്ള സ്ത്രീകൾ, പണമില്ലാത്ത സ്ത്രീകൾ, സെലിബ്രിറ്റി ആയ സ്ത്രീകൾ, സെലിബ്രിറ്റി അല്ലാത്ത സ്ത്രീകൾ, സിനിമാക്കാരായ സ്ത്രീകൾ, സിനിമാക്കാരല്ലാത്ത സ്ത്രീകൾ, പാർട്ടിയിലുള്ള സ്ത്രീകൾ, പാർട്ടിയിലില്ലാത്ത സ്ത്രീകൾ, ഇങ്ങനെയുള്ള രണ്ട് വിഭാഗങ്ങൾക്ക് ഒരു രണ്ട് തരം നിയമങ്ങളാണോ? എന്ന് വെച്ചാൽ ഇതേപോലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരു രണ്ട് നിയമങ്ങൾ അങ്ങനെയാണോ നമ്മുടെ സർക്കാർ ഈ കാണുന്നത്? കാരണം ഇപ്പം ഈ preveena എന്ന് പറഞ്ഞ സ്ത്രീ അല്ലെങ്കിൽ ഈ നടി, ഈ ആർട്ടിസ്റ്റ് സുരേഷ് ഗോപിനെ അറിയാവുന്നത് എന്തുകൊണ്ടാണ്? അവർ ഈ പറയുന്ന പോലെ തന്നെ സിനിമയും സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അവരൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിനോട് നേരിട്ട് അവർക്ക് ബന്ധപ്പെടാനും കൂടെ അതേപോലെ തന്നെ സുരേഷ് ഗോപി കൃത്യമായിട്ട് തന്നെ മോദിയെക്കുറിച്ച് അറിയിക്കുകയും പ്രധാനമന്ത്രി അത് കൃത്യമായിട്ട് നടപടിയെടുത്തു, അവർക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ നീതി ലഭിച്ചു. പക്ഷേ ഈ പറയുന്ന helenofsparta മുതൽ അവരുടെ കൂടെയുള്ള ഈ 10-16ഓളം സ്ത്രീകൾക്ക് ഇങ്ങനെ ഇവരെ കുറിച്ചൊന്നും അറിയില്ല. കാരണം അവർ സമൂഹത്തിൽ ചെറിയ നിലയിൽ നിൽക്കുന്നവരാണ്, അറിയപ്പെടാത്തവരാണ്, സാധാരണ സ്ത്രീകളാണ്. എന്ത് അവരെ മാനത്തിന് വിലയില്ലേ എന്നാണ് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യം തന്നെ ഈ നീതി ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്ങനെ ലഭിച്ചു? അത് ലഭിച്ചപ്പോൾ ഇവർക്ക് ഉണ്ടായിരുന്ന ആശ്വാസം, അപ്പോൾ ഇവർക്ക് മനസ്സിലായ കാര്യങ്ങൾ preveena പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം. വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഉണ്ടല്ലോ, ഒരു കുറ്റവാളിയെ പിടിക്കാൻ ഈസി ആയിട്ട് പറ്റും, പക്ഷേ പിടിക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഏറ്റവും പ്രയാസമായിട്ട് നമ്മുടെ പോലീസിനുണ്ടായിരുന്നത് അവൻ കേരളത്തിലല്ല എന്നുള്ളതാണ്. കേരളത്തിന് വെളിയിലാണ്, വേറെ ഡൽഹിയിലാണ് ഈ ചെറുക്കൻ, ഈ പയ്യനുള്ളത്. സുരേഷ് ഗോപിയായിട്ട് പിന്നെ കല്യാണത്തിന് എന്നെ വിളിച്ചപ്പം ഞാനിങ്ങനെ ചേട്ടനോട് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു. ഒരു കാര്യം ചെയ്യേ, നമുക്കൊന്ന് PMൻ്റെ ഓഫീസിലൊന്ന് കൊടുത്തു നോക്കാം, നിൻ്റെ പരാതി ഒന്ന് എഴുതി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് അന്നേരം തന്നെ ടൈപ്പ് ചെയ്തു മാറ്റർ, സുരേഷ് ചേട്ടൻ അയച്ചു കൊടുത്തു. സുരേഷ് ചേട്ടൻ PMൻ്റെ ഓഫീസിൽ കൊടുത്തു. കൊടുത്തത് മിനിഞ്ഞാന്ന് ആണ്, മിനിഞ്ഞാന്നിൻ്റെ ഇന്നലെയാണ്, രാത്രിയിലിരുന്നാണ് പുള്ളി തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നതായിരിക്കാം എന്ന് ഞാൻ തോന്നുന്നു. അത് മാത്രമല്ല, ഇവരും ഒരുപാട് പരിശ്രമിച്ചിരുന്നു, കേരള പോലീസും ഒരുപാട് ശ്രമിച്ചിരുന്നു. അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അപ്പം ക്രെഡിറ്റ് കൂടുതൽ അവർക്കാണ് പോകുന്നത്.
അതൊരു പ്രതിഷേധം ഉണ്ട് മനസ്സിനകത്ത്.
പ്രതിഷേധമല്ല, സങ്കടമാണ്, വിഷമമാണ്. ഇത് എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പം ഞാൻ നോക്കുമ്പം ഇതുപോലെ തന്നെ അവർ പറയുന്ന മാഡം ഒരുപാട് കേസുകൾ ഇതുപോലെ വരികയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിനാണ് കേസുകൾ കെട്ടിക്കിടക്കുന്നത് നമ്മുടെ സൈബർ കുറ്റകൃത്യങ്ങൾ.
ഇപ്പൊ തുടർ നടപടി എന്താണെന്നാണ് വക്കീൽ അല്ലെങ്കിൽ കോടതി അങ്ങനെ അറിയിച്ചിട്ടുള്ളത്, ഉദ്യോഗസ്ഥർ അങ്ങനെ അറിയിച്ചിട്ടുള്ളത്?
എന്തായാലും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എത്തിയിട്ടുണ്ട്. ഞാൻ ശ്രീകാന്ത് മിശ്ര സാറോട് സംസാരിച്ചു. അവനെ കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരും ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ, അവനെ അറസ്റ്റ് ചെയ്യാനൊക്കെ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്.
വീണ്ടും കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ഒരു
എൻ്റെ കേസ് കോടതിയിൽ നിൽക്കുകയാണ്. എൻ്റെ കേസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി കോടതിയിൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ വേറെ കേസുകളാണ്, എൻ്റെ മോള് കൊടുത്തതുണ്ട്, പലരും കൊടുത്തതുണ്ട് ഇവനെതിരെ. അപ്പം അതിൽ ഏത് കേസിലാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല.
അറസ്റ്റ് ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു, എന്താ പറഞ്ഞത്?
ആ, സംസാരിച്ചിരുന്നു. സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. ഈ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവന് ബെയിൽ കിട്ടാൻ സാധ്യത എന്തോ, ഇത് കൂടുതൽ വലിയ കൊലപാതക കുറ്റമൊന്നും അല്ലല്ലോ. പിന്നെ അപ്പോൾ
പക്ഷെ ആവർത്തിച്ചുള്ള കുറ്റകൃത്യം ആയതുകൊണ്ട് തന്നെ.
ആവർത്തിച്ചുള്ള കുറ്റകൃത്യം ആയതുകൊണ്ട് അവന് ബെയിൽ കിട്ടാനുള്ള കിട്ടും. അതിപ്പം അവൻ്റെ വക്കീൽ, ആ പയ്യൻ്റെ വക്കീൽ പോയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് ബെയിലെടുക്കാനൊക്കെ. അറിയില്ല, കിട്ടിയാലും പോയി അടുത്ത ദിവസം വീണ്ടും തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ആ ഒരു ടൈപ്പ് ഓഫ് മെൻറ്റാലിറ്റിയാണ്.
ഇതിൽ കേട്ടില്ലേ, ഇവരെന്ത് ചെയ്ത് സുരേഷ് ഗോപിനോട് പറഞ്ഞു, സുരേഷ് ഗോപി പ്രധാനമന്ത്രിയോട് പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയെ പോലും പിടിക്കാൻ ഇത്രയും നാളുകൾ എടുത്തു. ഒരു വർഷം മുമ്പ് ഇവർ കൊടുത്തേക്കുന്ന കേസാണ്, ഒരു വർഷത്തോളമായിട്ട് ഇവർ പിന്നാലെ നടക്കുന്നത്. എന്നിട്ട് ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയെ പിടിക്കാൻ പോലും നമ്മുടെ സർക്കാർ ഇത്രത്തോളം കഷ്ടപ്പെട്ടു, നമ്മുടെ ഈ പോലീസുകാർ ഇത്രത്തോളം കഷ്ടപ്പെട്ടു. ഇവർ പോലീസിനൊന്നും കുറ്റം പറയുന്നില്ല, പോലീസ് തന്നെയാണ് പിടിച്ചില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ കഷ്ടപ്പെട്ടു, ഇത്രയും നാൾ നടക്കേണ്ടി വന്നു, പ്രധാനമന്ത്രി അറിയിക്കേണ്ടി വന്നു, അല്ലെ പ്രധാനമന്ത്രി അതിൽ ഉൾപ്പെടേണ്ടി വന്നു ഈ പ്രതിയെ പിടിക്കാൻ വേണ്ടി. എന്തുകൊണ്ട്? അതാണ് ചോദ്യം. ഇത് എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ ഇതുപോലെ അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രധാനമന്ത്രിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ? ഈ പറയുന്ന സുരേഷ് ഗോപിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇവർ ഈ പറയുന്ന preveena എന്ന് പറഞ്ഞ സ്ത്രീ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് സിനിമയിൽ സീരിയലൊക്കെ അഭിനയിച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപിനായിട്ട് ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ സുരേഷ് ഗോപിനോട് ബന്ധപ്പെട്ട് ഇവർക്ക് നീതി കിട്ടി. ഈ പറയുന്ന helenofsparta മുതൽ ആ പെൺകുട്ടിയുടെ ആ ലേഡിയുടെ കൂടെയുള്ള സ്ത്രീകൾക്കൊന്നും ഇതിനുള്ള ചാൻസ് ഇല്ല. എങ്ങനെയാ ഇവരെങ്ങനെ പോയി പ്രധാനമന്ത്രിയോട് കോണ്ടാക്ട് ചെയ്യും? അത് കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന helenofsparta എന്ന് പറഞ്ഞാൽ ധന്യ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പല പല ഉന്നതർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഈ പറയുന്ന പോലെ തന്നെ അതും പറയുന്നുണ്ട്, മോദിനോടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വിഷയം വന്ന് ഈ ന്യൂസ് വന്നതിന് ശേഷം ഇത് helenofspartaയുടെ ചാനലിൽ ഒരു മിനിറ്റിൻ്റെ ആദ്യം വന്ന വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ helenofsparta ഇത് പറയുന്നുണ്ട്, സുരേഷ് ഗോപി സാറിനോട് മോദി സാറിനോട് ചോദിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു.
അതെ, അത് ശരി. അപ്പോൾ നമ്മുടെ സിനിമ സീരിയൽ രംഗത്ത് എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള ഫേസ് ആയിരുന്നു preveena പറയുന്ന അവരുടേത്. അപ്പോൾ അവരുടെയും അവരുടെ മകളുടെയും പിക്ചേഴ്സ് മോർഫ് ചെയ്ത ഒരു ഇഷ്യൂസ് എല്ലാവർക്കും അറിയുന്നതാണ്. I guess ഒരു 1 ഇയർ ആയി. അപ്പം അതിനും ഒരു 1 ഇയർ മുന്നെയാണ് ഞങ്ങൾ ഒരു 16ഓളം പെൺകുട്ടികൾ ചേർന്നിട്ട്, സ്ത്രീകൾ ചേർന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മോർഫിങ് എന്ന് പറഞ്ഞാൽ വളരെ ഒന്നും രണ്ടും അല്ല, 100-ലധികം ഫോട്ടോസ് മോർഫ് ചെയ്ത ഒരു സാധനം. അപ്പം അതിന് ഇതുവരെ തീരുമാനമായിട്ടില്ല. രശ്മിക മന്ദാനേന്റെയും ഇതുപോലുള്ള സീരിയൽ പിന്നെ സിനിമ ആർട്ടിസ്റ്റുകളുടെയൊക്കെ പിന്നെ പല ഇടപെടലുകളും മൂലം, പല പല ഇടപെടലുകളും മൂലം പിന്നെ സോൾവ് ആവുന്നുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ശ്രീ നരേന്ദ്രമോദി ജീനെ ഒന്ന് കാണാനുള്ള, അല്ലെങ്കിൽ അയക്കാനുള്ള, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനുള്ള ഒരു അവസരം ശ്രീ സുരേഷ് ഗോപി സർ ഉണ്ടാക്കി തരണം പ്ലീസ്. കാരണം ഞങ്ങൾക്കും ജീവിക്കണം, സിനിമാ നടികൾക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, ഞങ്ങൾക്ക് ജീവിക്കണം. ഞാൻ സിനിമാ നടിയാവണോ? ഞാൻ ആത്മഹത്യ ചെയ്യും.
ശരിയല്ലേ? കൃത്യമായിട്ടുള്ള കാര്യമല്ലേ ഈ പറയുന്ന helenofsparta ചോദിച്ചത്? കാരണം നടിമാർക്ക്, ഈ ഉന്നതരിലുള്ളവർക്ക്, സെലിബ്രിറ്റികൾക്കൊക്കെ അവർക്ക് നേരെ ഉണ്ടാവുന്ന ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുന്നുണ്ട്, നീതി ലഭിക്കുന്നുണ്ട്. ഇനി ഇവർക്ക്, ഈ സാധാരണ സ്ത്രീകൾക്ക് എന്താ പ്രത്യേക ഒരു നിയമം? എന്താ അവരെ മാനത്തിന് എന്താ വില കൊടുക്കാതെ നമ്മുടെ സർക്കാർ? ഇനി ഈ പറയുന്ന പോലെ തന്നെ പ്രധാനമന്ത്രിയെ കാണണോ ഇവർക്ക് നീതി കിട്ടാൻ? എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് നമ്മുടെ പോലീസ് സേനക്കൊന്നും നേരിട്ട് ഇതുപോലെയുള്ള നടപടികളെടുത്ത് പെട്ടെന്ന് ആ കേസിന് ഒരു നടപടി ഉണ്ടാക്കാൻ പറ്റാത്തത്? ഇത്തരം ഒരു വർഷമായിട്ട് കിട്ടാത്ത നീതിയാണ് ഈ preveena എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക്, സോറി, ഈ preveena എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഈ പറയുന്ന 2 ദിവസം കൊണ്ട് ലഭിച്ചത്. പോലീസുകാർ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഡൽഹിയിൽ നിന്നൊക്കെ ഇയാളെ പൊക്കിയത്, ഓക്കെ. പക്ഷെ ഒരു വർഷം മുമ്പ് നടക്കാത്ത, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് നടക്കാത്തത് 2 ദിവസം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ കഷ്ടപ്പെട്ട് പൊക്കാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന helenofspartaയൊക്കെ 3 വർഷങ്ങളായി helenofspartaയൊക്കെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിച്ചതിനാണ് സത്യം പറഞ്ഞാൽ കയ്യടി കൊടുക്കേണ്ടത്. അതുകൂടി ഒന്ന് കേട്ടു നോക്ക്.
ഉണ്ട് എന്നുള്ളത് ഇത് സീരിയസ് ആയിട്ട് എടുക്കണം എന്നുള്ളത് ഞാൻ മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ ഇത് എന്നെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മോർഫിംഗ് എന്ന് പറയുന്നത്. സോ ഇതൊരു സില്ലി ആയിട്ടുള്ള മാറ്റർ അല്ല, ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് ഇത് വളരെ സില്ലി ആയിട്ടുള്ള മാറ്റർ ആണ് മോർഫിംഗ് എന്ന് പറയുന്നത്. എന്ത് മോർഫിംഗ്? നോ, ഇത് വളരെ എന്താ പറയുക, സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു മാറ്റർ തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ഈ പിന്നെ കുറച്ച് പദവിയും പണവും ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പിന്നെ പാർട്ടിയിൽ പിന്നെ മെമ്പർഷിപ്പ് ഉള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം ഉള്ളവരുമായിട്ട് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രം നീതി കിട്ടുന്നു. പിന്നെ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളായത് കൊണ്ടാണോ നമുക്കൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതിന്റെ പേരിൽ നമ്മൾ വല്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്നാണോ? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണക്കാർക്ക് ജീവിക്കണമെങ്കിൽ രാഷ്ട്രീയം നിർബന്ധമാണെന്നുണ്ടോ? അങ്ങനെയുണ്ടോ? ഒന്നും എനിക്ക് തിരിയുന്നില്ല. കാരണം ഇത് വളരെ വൃത്തികെട്ട ഒരു സിസ്റ്റമാണെന്നാണ് ഞാൻ പറയുന്നത്. നമ്മള് ഇതിനു വേണ്ടിയിട്ട് 3 വർഷത്തോളം പോരാടി അതിന്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും ഒരു രീതിയിലുള്ള ഉപകാരവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ it's pathetic actually. അപ്പൊ ഇന്നലെ ഒന്നും കൂടി നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പം നിയർ ബൈ വരുന്നത് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനാണ്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഓൾറെഡി
പല ആവർത്തി ഈ പ്രശ്നം വന്നിട്ട് 3 വർഷത്തോളമായിട്ട് പല ആവർത്തിയായിട്ട് പല തവണ ഒരു സ്റ്റേഷനിൽ തന്നെ കയറി ഇറങ്ങുന്നുണ്ട്. മുഖ്യമന്ത്രി മുതൽ അവർക്ക് കൊടുക്കാവുന്ന അല്ലെങ്കിൽ അവർക്ക് ചെല്ലാൻ കഴിയാവുന്ന അത്രത്തോളം സ്ഥലങ്ങളിൽ അവർ ചെന്നിട്ട് ഇവരെ പരാതികൾ അവർ പറയുന്നുണ്ട്. ശരിയല്ലേ? ഇവർ ഇനി ഏതെങ്കിലും പാർട്ടി പോകണോ ഇങ്ങനത്തെ നീതി കിട്ടാൻ വേണ്ടി? അല്ലെങ്കിൽ അവർ പ്രത്യേക ഏതെങ്കിലും പാർട്ടിയിലോ പ്രത്യേക ഏതെങ്കിലും ആൾക്കാരെ കാൽ കീഴിൽ പോയി കിടക്കണോ? സ്വന്തം മാനത്തിനുള്ള വിലയാണ്. തൻ്റെ മാനത്തിന് ഒരുത്തൻ വിട്ട വിലക്ക് അവനക്ക് നീതിയാണ് വേണ്ടത്, ഇവർക്ക് നീതിയാണ് വേണ്ടത്. ആ നീതി നടപ്പിലാക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ എന്നുള്ള ചോദ്യം കൃത്യമല്ലേ? പിന്നെ ഇപ്പൊ ഇതിൽ തന്നെ preveena പറയണ്ടായിരുന്നു, ഇതൊന്നും വലിയൊരു വിഷയമല്ല, കൊലപാതക കുറ്റമൊന്നുമല്ല, ചെറിയൊരു വിഷയമാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ പറയുന്ന ജാമ്യം കിട്ടുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു വിഷയമല്ല, കൊലപാതകം തന്നെ ചിലപ്പോൾ ഇതുകൊണ്ട് നടക്കും. ഇതുപോലെയുള്ള മാനക്കേട് ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബക്കാർ പോലും ചിലപ്പോൾ തള്ളി നിർത്തും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് സ്ത്രീകളാണ്. അതുകൂടി ഈ പറയുന്ന helenofsparta ഇതിലൊന്ന് പറയുന്നുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. helenofspartaയുടെ കുടുംബം കൂടെ നിൽക്കുന്നുണ്ട് എല്ലാത്തിനും, അതുകൊണ്ട് തന്നെ ഇവർ സ്ട്രോങ് ആണ്. പകരം കൂടെ നിൽക്കാത്ത കുറേ പേരുണ്ടാവും, ഇവരുടെ എല്ലാം എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാതെ സംശയരോഗികളൊക്കെ ഉള്ള നാടാണ് നമ്മളുടെ. പല രീതിയിലുള്ള പല പ്രശ്നങ്ങളും വിവാഹം കഴിഞ്ഞതിന് ശേഷവും വിവാഹത്തിന് മുമ്പൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്നതായി കേൾക്കണ്ട, നമ്മുടെ സമൂഹത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അതിനേക്കാളേറെ എരിവ് കയറിയ സീരിയസ് ആയ വിഷയങ്ങളാണ്. helenofsparta അതും കൂടി പറയുന്നുണ്ട്, കേട്ടു നോക്ക് ഇതിന്റെ സീരിയസ്നെസ്സിനെ കുറിച്ച്.
ഞാൻ പറയട്ടെ, ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ട്. കുറെ പേര് മുന്നോട്ട് വരാത്ത എന്താ വെച്ചാൽ പേടിച്ചിട്ടാണ്. ഒരു കാര്യം എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, I am blessed with a very forward minded family. എന്റെ അച്ഛനും അമ്മയും ആവട്ടെ എന്റെ ഫാമിലി ആവട്ടെ, they were very forward minded. ഭയങ്കര ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരുടെ ഫാമിലി അങ്ങനെ ആയിരിക്കണം എന്നില്ല, അപ്പം എല്ലാവരുടെ പാർട്ട്ണറും അങ്ങനെ ആയിരിക്കണം എന്നില്ല, ഇവരുടെ ഇൻലോസ് അങ്ങനെ ആയിരിക്കണം എന്നില്ല. ചിലപ്പം ഇവരുടെ ഹസ്ബൻഡിന്റെ ഫാമിലി, കല്യാണം കഴിഞ്ഞവരുണ്ട് അതിൻ്റെ അകത്ത്, ഹസ്ബൻഡിന്റെ ഫാമിലി ചിലപ്പം പറയും, അവരൊന്നും നമുക്കിത് കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നഖം വരെ എടുത്തിട്ട് അപ്പുറത്തെ ഫോട്ടോയിൽ പോസ്റ്റ് ലൈക്ക് പേസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ അത് എഡിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പം കൺവിൻസ് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ല എന്ന് ഉറപ്പുള്ള ഫാമിലിയിൽ ബിലോങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇത് ഉള്ളിൽ ഒതുക്കുകയാണ്. മനസ്സിലായില്ലേ? ഉള്ളിൽ ഒതുക്കിയിട്ട് അതൊരു മാനസിക പ്രശ്നമാണത്. നമുക്ക് വല്ലാത്തൊരു സ്ട്രെസ് ഉണ്ടാക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആരും ഉണ്ടാവില്ല. ഇത് ഞാനിത് മുന്നിട്ടിറങ്ങിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഫാമിലിന്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് തന്നെയാണ്. ഇപ്പം എന്റെ കൂടെ ഇന്ന് വന്നത് എന്റെ അച്ഛനും എന്റെ അമ്മയാണ് എന്റെ കൂടെ ഇന്ന് സ്റ്റേഷനിലേക്ക് വന്നത്. അവിടുന്ന് കാര്യങ്ങളൊക്കെ
ഈ പറയുന്നത് തന്നെയാന്ന് പറഞ്ഞാൽ ഹെലനോസ് കൂടുതലും ഇതിനു വേണ്ടി ഇറങ്ങുന്നത്. ഒന്ന് ഈ ലേഡി സ്ട്രോങ് ആണ്, മറ്റൊന്ന് ഈ ലേഡിക്ക് സപ്പോർട്ടായിട്ട് ഫാമിലി ഉണ്ട്. പകരം ഇതേപോലെ തന്നെ ഇന്നിപ്പോൾ helenofsparta ഉണ്ട് നെഗമൊക്കെ ഈ പറഞ്ഞ എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. AI സംവിധാനവും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ ടെലിഗ്രാമിലൊക്കെ പോയിട്ട് ചില ബോട്ടുകളുണ്ട്, ഇതിലൊക്കെ നമ്മുടെ ഫോട്ടോസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ന്യൂഡ്, കാരണം നമ്മുടെ ഫേസും പിന്നെ ന്യൂഡ് ഭാഗങ്ങളുമായിട്ട് ഫോട്ടോസ് വരും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ തന്നെ കിടക്കുന്നുണ്ട്. ഒന്ന് ഓർത്ത് നോക്കി. അപ്പം ഇത്രത്തോളം നമ്മുടെ അത് ഫോൺ, മൊബൈൽ ഫോൺ, ഇൻ്റർനെറ്റൊക്കെ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, മോശമായ രീതിയിൽ ഉപയോഗിക്കാം. ഇതുപോലെയുള്ള മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നവർ പിന്നെ ഉപയോഗിക്കാതിരിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ വേണം. ഇപ്പോൾ ഇവനെ ഒരുത്തനെ പിടിച്ചു, പ്രവീണയുടെ കേസിൽ ഒരുവനെ പിടിച്ചിട്ടുണ്ട്. അവനിക്ക് കിട്ടുന്ന ശിക്ഷ കണ്ടിട്ട് മറ്റുള്ളവർ ഇത് ചെയ്യാതിരിക്കണം. മനസ്സിലായോ? ആ പേടി വേണം. ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതേപോലെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു പേടി കിട്ടുന്ന രീതിയിലുള്ള ശിക്ഷ ലഭിച്ചതിനെ പിന്നെ ചെയ്യില്ല. ഇതെങ്ങനെയാണ്? ഒരു പെറ്റി കേസ് കുറച്ച് ഫൈനൊക്കെ അടച്ച് ചിലപ്പോൾ വിടും. അവൻ നാളെ ഇതന്നെ ആവർത്തിക്കും. കാരണം ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ വിട്ട് അവൻ സോഷ്യൽ മീഡിയ അവൻ കാശുണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ആ കാശിൽ നിന്ന് ഒരു വീതം മാത്രം ഈ പറയുന്ന പെറ്റിയും കാര്യങ്ങൾ അടച്ചാൽ മതി. അങ്ങനെയല്ല, ഇതൊക്കെ ചെയ്യുന്നവന് തക്കതായ ശിക്ഷ കിട്ടണം. ആ ശിക്ഷ കണ്ടിട്ട് ഇനി ആരും ഇതുപോലെ ചെയ്യാതിരിക്കണം. അതേപോലെ തന്നെ ഇങ്ങനെ നീതി നഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നീതി നിർത്തപ്പെടുന്നവർക്ക് ഇതുപോലെ helenofsparta പോലെ പല സ്ത്രീകളെ കുറിച്ച് helenofsparta പറഞ്ഞിട്ടുണ്ട്. 10-16ഓളം പെൺകുട്ടികൾ ഇതേപോലെ അനുഭവിക്കുന്നുണ്ട്, വിവാഹം കഴിഞ്ഞവരും കഴിയാത്തവർ. അവർക്ക് നീതി ലഭിക്കണം. അവരെത്രത്തോളം ഇതുമൂലം അനുഭവിക്കുന്നുണ്ടാവും. ചിലവരൊക്കെ ഫുൾ ഡിപ്രഷനിൽ പോയിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ആരോട് പറഞ്ഞാൽ വിശ്വസിക്കണ്ടാവില്ല. ഇനി വിശ്വസിച്ചാൽ പോലും ഇത് നിന്റെ അല്ല എന്ന് കൂടെയുള്ളവർ ചിന്തിക്കണ്ടാവും, കൂടെയുള്ളവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ പുറത്തുള്ളവരെങ്ങനെയാണ്? പുറത്തുള്ളവർ ഈ പറയുന്ന ഈ ഫോട്ടോൻ്റെ അടി വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ അവർ പാതി തകർന്നു പോകും. തൻ്റെ സമൂഹത്തിൽ ഇതുപോലുള്ള ഫോട്ടോസ് വന്നിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ നടക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ നോട്ടങ്ങൾ, അവരെ കുശു കുശു വർത്താനങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ ഒരുപാട് ഡിപ്രഷനും പ്രശ്നങ്ങളും ഓരോ ഫാമിലിയിലും ഓരോരുത്തർക്കും ഉണ്ടാവും. ഫാമിലിയിലുണ്ടാവും പല കുടുംബങ്ങളും പല ജീവിതങ്ങളും തകരും. വിവാഹം കഴിച്ചൊരു പെൺകുട്ടി അവളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നു, അവളുടെ ഫോട്ടോ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നു, ഈ ഭർത്താവിനോട് പലരും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നു, പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു, അവരുടെ ജീവിതം പോലും മോശമാവുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾ സുഹൃത്തുക്കൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അവരുടെ ജീവിതം മോശമാവുന്നു. അതുപോലെ ഒരുപാട് രീതിയിൽ ഇത് ചെറിയൊരു ക്രൈമല്ല, ഇത് വലിയൊരു ക്രൈമാണ്. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള നടപടികൾ നമ്മുടെ സർക്കാരിൽ ഉണ്ടാവണം. ഈ സർക്കാർ ഒരിക്കലും ഈ സർക്കാരിനെ കുറിച്ച് ഒരാൾ ഓ മോശം സർക്കാരാണ് എന്ന് പറയാൻ ഇടവരുത്തല്ലേ. നിങ്ങളുടെ ഈ സർക്കാരിനോട് തന്നെയാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന പ്രധാനമന്ത്രിക്കായാലും മുഖ്യമന്ത്രിക്കാണെങ്കിലും ബാക്കിയുള്ള മന്ത്രിമാർക്കാ, നിങ്ങളുടെ വീട്ടിലുണ്ട് പെൺമക്കൾ, നാളെ നിങ്ങളുടെ വീട്ടിലെ പെൺമക്കൾക്ക് ഇതുപോലെയുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചാടിക്കേറി ഓരോ നടപടികൾ എടുക്കൂല, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കൂല. അതേപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടികളെ, ഈ പറയുന്ന ലേഡീസിനെ നിങ്ങൾ കാണുക, നിങ്ങളുടെ കുടുംബത്തിലുള്ള മക്കളാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങളെ ജയിപ്പിച്ചവരിൽ ഇവരുമുണ്ട് എന്നത് മനസ്സിലാക്കുക. നീതി അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. കാരണം ഇത് ഇന്ത്യയല്ലേ, നമ്മെല്ലാവരും ഒരുപോലെയല്ലേ. ബൈ.